സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ മേഖല ഇന്ന് ലോകത്തിന് തന്നെ മാതൃകയാണെന്ന് മന്ത്രി V Sivankutty. കോട്ടയത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് പ്രതിപക്ഷം ഉന്നയിക്കുന്ന അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾക്ക് മറുപടി പറയേണ്ടത് ഇവിടുത്തെ പാവപ്പെട്ട കുട്ടികൾക്ക് കൂടി വേണ്ടിയാണെന്ന് മന്ത്രി പറഞ്ഞു.
സംബന്ധിച്ചിടത്തോളം പാഠപുസ്തകം, പുതിയ പാഠപുസ്തകം തയ്യാറാക്കിയതിനെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അതിനെ സംബന്ധിച്ചിടത്തോളം ഒന്നുകിൽ അദ്ദേഹം ശ്രദ്ധിച്ചിട്ടില്ല, അല്ലെങ്കിൽ അത് മനസ്സിലാക്കുന്നതിന് വേണ്ടി അദ്ദേഹം
കേരളത്തിന്റെ വിദ്യാഭ്യാസ മുന്നേറ്റത്തെ ആക്ഷേപിക്കുന്നവർ സ്വന്തം പാർട്ടി ഭരിക്കുന്ന അയൽ സംസ്ഥാനങ്ങളിലെ അവസ്ഥ കൂടി നോക്കണം. പിണറായി സർക്കാർ അധികാരമേറ്റ ശേഷം കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിനും അക്കാദമിക് മികവ് ഉറപ്പാക്കുന്നതിനും മുൻഗണന നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നടപ്പിലാക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
ശ്രമിച്ചിട്ടില്ല. അദ്ദേഹം നുണ പറയുകയാണ്. ഈ ഒന്ന് മുതൽ പത്ത് വരെയുള്ള പാഠപുസ്തകത്തിന്റെ കരിക്കുലത്തിൽ പത്ത് വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് ആദ്യം കുട്ടികളുടെ അഭിപ്രായം കേട്ടു. അങ്ങനെ ഒരു കാര്യമേ നടന്നിട്ടില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭാരവാഹികളുടെ അഭിപ്രായം കേട്ടു, പാരന്റ് ടീച്ചേഴ്സ് അസോസിയേഷന്റെ ആൾക്കാരുടെ അഭിപ്രായം കേട്ടു, നമ്മുടെ ടീച്ചർ ടീച്ചർമാരുടെ അഭിപ്രായം കേട്ടു, വിദ്യാഭ്യാസ രംഗത്തെ പിന്നെ ബുദ്ധിജീവികളും വിദഗ്ധന്മാരെയും എം എൽ എമാരെയെല്ലാം പങ്കെടുത്തുകൊണ്ടുള്ള ഒരു സെമിനാർ സംഘടിപ്പിച്ചു. അതിനുശേഷമാണ് ഈ ഒന്ന് മുതൽ പത്ത് വരെയുള്ള പാഠപുസ്തകങ്ങളുടെ കരിക്കുലം കമ്മിറ്റി കൂടി തയ്യാർ ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി തന്നെ ഒരു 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 വർഷക്കാലം എടുത്തു. കാരണം ഇത് ദോഷ.